നമസ്കാരം. ഒരു കലാകാരനും കലാകാരിയും ഒരിക്കലും അവരുടെ യാത്ര അവസാനിക്കുന്നില്ല. അവരുടെ
മഞ്ജു വാര്യറും കാവ്യ മാധവനുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത്. ഒരു സൗന്ദര്യ മത്സരവേദിയിൽ മത്സരാർത്ഥിയോട് കാവ്യയാണോ മഞ്ജുവിനെയാണോ ഇഷ്ടം, എന്തുകൊണ്ടെന്നൊക്കെ ഒരു താരം ചോദിച്ചിരുന്നു. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. മഞ്ജു വാര്യരുടെ മുൻ ഭർത്താവായ നടൻ ദിലീപിനൊപ്പം വിവാഹ ജീവിതം തുടരുകയാണ് കാവ്യ മാധവൻ. ഇവരുടെ ജീവിതത്തിലുണ്ടായ നാടകീയ സംഭവങ്ങൾ വാർത്തയായത്. കാവ്യ മാധവനുമായുള്ള ദിലീപിൻ്റെ ബന്ധം അറിഞ്ഞതോടെയാണ് മഞ്ജു ബന്ധം പിരിഞ്ഞതെന്നുള്ള കാര്യങ്ങളും സിനിമാ ലോകത്തെ സംസാരമായിരുന്നു. ഒരു കാലത്ത് സുഹൃത്തുക്കളായിരുന്നു മഞ്ജു വാര്യറും ദിലീപും. എന്നാൽ പിന്നീട് അവർ അകന്നു. സുഹൃത്തുക്കളായിരുന്ന കാലത്ത് ചില അഭിമുഖങ്ങളിൽ മഞ്ജുവിനെക്കുറിച്ച് കാവ്യ സംസാരിച്ചിട്ടുമുണ്ട്. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയ ഫാനാണെന്നും ഞങ്ങൾ കാണുന്നത് വളരെ അപൂർവമാണെന്നും ചില കല്യാണങ്ങളൊക്കെ വരുമ്പോഴാണ് കാണാറുള്ളതെന്നും പക്ഷേ ഫോണിലുള്ള ബന്ധം എപ്പോഴുമുണ്ട്, ഞങ്ങൾക്കിടയിൽ ഒരിക്കലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടില്ല, അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നെങ്കിൽ അതെനിക്ക് പെട്ടെന്ന് മനസ്സിലായേനെ, ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന എൻ്റെ ചേച്ചിയുടെ സ്ഥാനത്ത് കാണുന്ന ആളാണ് മഞ്ജു ചേച്ചിയെന്നും kavya madhavan ഒരിക്കൽ പറയുകയുണ്ടായി. 2015-ലാണ് ദിലീപും മഞ്ജു വാര്യറും നിയമപരമായി വേർപിരിഞ്ഞത്. വിവാഹശേഷം കാവ്യ സിനിമാ രംഗം വിട്ടപ്പോൾ വിവാഹമോചനത്തിന് ശേഷം മഞ്ജു വാര്യർ സിനിമാ രംഗത്ത് സജീവ സാന്നിധ്യമായി. 15 വർഷം നീണ്ട ഇടവേളയ്ക്ക് അവസാനിപ്പിച്ചിട്ടാണ് സിനിമയിലേക്ക് മഞ്ജു തിരിച്ചെത്തിയതും വലിയ സ്വീകാര്യത നേടിയതും. കാവ്യയും അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരണമെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. ദിലീപിനും മക്കൾക്കുമൊപ്പം കുടുംബജീവിതത്തിലേക്കാണ് കാവ്യ എന്ന ശ്രദ്ധ നൽകുന്നത്. തിരിച്ചുവരവിനെക്കുറിച്ച് നടി ഇതുവരെയും സൂചനകളൊന്നും തന്നിട്ടില്ല. എന്തായാലും നിങ്ങൾക്ക് ഇവരിൽ ആരെയാണ് ഇഷ്ടം? കാവ്യയോ ദിലീപോ മഞ്ജു വാര്യറോ? കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.